നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള കരകൗശല ഉൽപ്പന്നങ്ങൾക്ക് രാജ്യാന്തര വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വിവിധ ഉൽപ്പന്ന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പരമ്പരാഗത സംരംഭങ്ങൾക്ക് ആവശ്യമായ പിന്തുണ നൽകാനോ കൃത്യമായ വിപണി കണ്ടെത്താനോ സഹായിക്കുന്ന സംവിധാനങ്ങൾ സംസ്ഥാനത്ത് വിരളമാണ്. ഇത്തരം സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മെക്കാനിക്കൽ എഞ്ചിനീയറായ ബിജു ജോർജും IT രംഗത്ത് 20 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ജവഹർലാൽ നെഹ്റു സർവകലാശാല ഗവേഷകയായ രാഖി തിമോത്തിയും പുതിയൊരു ബിസിനസ് മോഡൽ വികസിപ്പിക്കുന്നതിനായുള്ള സ്വപ്നം പങ്കിട്ടത്. അവരുടെ ആ സ്വപ്നം ഗ്രാമ്യം എന്ന സ്റ്റാർട്ടപ്പായി സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. 2019 ആരംഭിച്ച ഈ സ്റ്റാർട്ടപ്പ് സംസ്ഥാനത്തുടനീളമുള്ള ഗ്രാമീണ മേഖലകളിലെ വിവിധ കരകൗശല നിർമ്മാണ തൊഴിലാളികൾക്കും സംരംഭങ്ങൾക്കും പുതിയ ഊർജവും ഉണർവും പകരുകയാണ്. കൈത്തൊഴിലിലൂടെ നിർമ്മിക്കപ്പെടുന്ന പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ ഘട്ടത്തിൽ ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുന്നതിനൊപ്പം ആഗോള വിപണിയിൽ അവ വിൽക്കുന്നതിനായുള്ള ഓൺലൈൻ സംവിധാനമടക്കമുള്ള പ്ലാറ്റ്ഫോമും ഗ്രാമ്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കരകൗശല വിദഗ്ധർക്കായി വിവിധ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുകയും മാർക്കറ്റിംഗ് പ്രൊമോഷണൽ സേവനങ്ങളും ഈ സ്റ്റാർട്ടപ്പ് നൽകി വരുന്നു. അന്യം നിൽക്കലിന്റെ വക്കിലെത്തി നിൽക്കുന്ന വിവിധ ഗ്രാമീണ കരകൗശല മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചു. കാരണം ഈ മേഖല അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം മികച്ചതും സ്ഥിരവുമായ വിപണി കണ്ടെത്താനാവാത്തത് തന്നെയാണ്. അധ്വാനത്തിനനുസരിച്ചുള്ള വരുമാനം ലഭ്യമാകാത്തതിനാൽ തന്നെ പരമ്പരാഗത കരകൗശല നിർമ്മാണ രംഗത്തു നിന്നും യുവതലമുറ അകന്നു പോവുകയാണ്. മാത്രവുമല്ല, പരമ്പരാഗത കരകൗശല വസ്തുക്കളുടെ ഗുണനിലവാരത്തെക്കുറിച്ചോ മൂല്യത്തെക്കുറിച്ചോ കൃത്യമായ അവബോധം സമൂഹത്തിനുമില്ല. അതിനാൽ തന്നെ വിലപിടിപ്പുള്ള നിരവധി കരകൗശല നിർമ്മാണം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോഴും പല കരകൗശല മേഖലകളും അസ്തിത്വ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്, രാഖി തിമോത്തി പറയുന്നു. പരമ്പരാഗത കരകൗശല വസ്തുക്കളുടെ നിർമ്മാണ രംഗം നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം രൂപകൽപ്പനയിലും നിർമ്മാണ പ്രക്രിയയിലും നൂതനത്വത്തിന്റെ അഭാവമാണ്. അധ്വാനമേറിയ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ് ഈ രംഗത്തെ തൊഴിലാളികൾ ഏർപ്പെടുന്നത്. അത് ഉൽപ്പന്നങ്ങളുടെ വിലയിലും പ്രകടമാകും. അതിനാൽ തന്നെ സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തിന് ഇത്തരം കരകൗശല ഉൽപ്പന്നങ്ങളുടെ വില താങ്ങാനാവുന്നതിനും അപ്പുറമായി തീരുന്നു. ഈ സാഹചര്യങ്ങൾക്കെല്ലാം മാറ്റം വരുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് ഗ്രാമ്യത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്, രാഖി തിമോത്തി പങ്കുവയ്ക്കുന്നു. കൈകൊണ്ട് നിർമ്മിച്ചതും പരിസ്ഥിതി സൗഹൃദവും സുസ്ഥിരവുമായ ഉൽപ്പന്നങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് ഗ്രാമ്യം. പുതിയ ഡിസൈനുകളും വിപണികളും അവതരിപ്പിക്കുന്നതിന് ഞങ്ങൾ കമ്മ്യൂണിറ്റികളുമായി പങ്കാളികളാകുന്നു. അങ്ങനെ കരകൗശല വിദഗ്ധരുടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു, രാഖി തിമോത്തി കൂട്ടിച്ചേർക്കുന്നു.
കേരളത്തിലെ 15 കമ്മ്യൂണിറ്റികളിലായി 70-ലധികം കരകൗശല വിദഗ്ധരെ ഉൾക്കൊള്ളിച്ചുള്ള പ്ലാറ്റ്ഫോമാണ് ഗ്രാമ്യം ഒരുക്കിയിരിക്കുന്നത്. ടെറാക്കോട്ട, മുള, മരം, പ്രകൃതിദത്ത നാരുകൾ, പരുത്തി എന്നിവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ മുതൽ ലോഹവസ്തുക്കൾ വരെയുള്ള 150-ലധികം ഉൽപ്പന്നങ്ങളാണ് ഗ്രാമ്യത്തിന്റെ പ്ലാറ്റ്ഫോമിലുള്ളത്. സ്ത്രീകൾ ഈ രംഗത്ത് തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഗ്രാമ്യം പ്രത്യേക സംരംഭങ്ങൾക്കും രൂപം കൊടുത്തിട്ടുണ്ട്. അതിനുദാഹരണമാണ് കിള്ളിമംഗലത്തെ പായ യൂണിറ്റ്. ഇവിടെ കാലാകാലങ്ങളായി സ്ത്രീ നെയ്ത്തുകാരാണ് പായ നിർമ്മാണത്തിൽ ഏർപ്പെട്ടു വരുന്നത്. എന്നാൽ ഗ്രാമ്യം ഈ യൂണിറ്റിലെത്തുമ്പോൾ പരിതാപകരമായ അവസ്ഥയായിരുന്നു അവിടെയുണ്ടായിരുന്നത്. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ജോലിസ്ഥലം ഉറപ്പാക്കാൻ അവിടുത്തെ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് പണം നൽകുകയാണ് ആദ്യം ചെയ്തത്. ഈ വിധത്തിൽ നിർമ്മാണ മേഖലയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന മറ്റു കമ്മ്യൂണിറ്റികൾക്കായും ഇതേ സഹായമാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്, രാഖി പങ്കുവയ്ക്കുന്നു. ഗ്രാമ്യം കരകൗശല തൊഴിലാളികളുടെ ജീവിതത്തെ സ്പർശിച്ചുവെന്നത് കിള്ളിമംഗലം നെയ്ത്ത് സൊസൈറ്റി സെക്രട്ടറി സുധാകരന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാണ്. ഗ്രാമ്യം ഇവിടെ എത്തിയിരുന്നില്ലെങ്കിൽ യൂണിറ്റ് അടച്ചുപൂട്ടുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴി, അദ്ദേഹം പറയുന്നു. ആധുനിക ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി നൂതനമായ ഡിസൈനുകൾ സൃഷ്ടിക്കാൻ ഗ്രാമ്യം കരകൗശല വിദഗ്ധരെ സഹായിക്കുന്നു. നിലവിൽ കേരളത്തിലെ കരകൗശല തൊഴിലാളികളുമായി ഉൽപാദന ലൈനുകളും ലിങ്കുകളും സ്ഥാപിക്കുന്നതിനുള്ള പ്രക്രിയയിലാണ് ഗ്രാമ്യം. ഉടനെ തന്നെ ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ സ്റ്റാർട്ടപ്പിന്റെ സേവനം വിപുലീകരിക്കാനുള്ള പദ്ധതിയും ഇവർ ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അതേ തുടർന്ന് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള കരകൗശല കമ്മ്യൂണിറ്റികളെ ഏറ്റെടുക്കാനും ഇവർ ലക്ഷ്യമിടുന്നു. US അടക്കമുള്ള വിപണികളെ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളും നടന്നു വരികയാണ്. അങ്ങനെ ഒരു ആഗോള ബ്രാൻഡായി ഗ്രാമ്യത്തെ മാറ്റാനുള്ള പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.